എന്താണ് കൈ ഉയർത്താൻ അല്ലെങ്കിൽ കൈ വേദന എടുക്കുന്നതിൻ്റെ ഒരു കാരണം? B C T പഠനത്തിൽ കൈ ഉയർത്താനുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ കൈക്ക് വേദന വരുന്നതിനോ രണ്ട് മൂന്ന് കാരണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമ്മളുടെ എല്ലാം കഴുത്ത് നമ്മളിങ്ങനെ കുനിക്കുമ്പോൾ നമ്മളുടെ ഈ ഭാഗത്ത് സി സെവൻ ടി വൺ എന്ന് പറയുന്ന ആ എല്ലുകളുടെ ഭാഗത്ത് ഒരു മുഴ പോലെ അല്ലെങ്കിൽ ഒരു ബൾജിങ് പോലെ ഒരവസ്ഥ അങ്ങനെയുള്ള ആളുകളിൽ കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ അവരുടെ സി സെവൻ ടി വൺ ബോണുകൾ അതിൻ്റെ പൊസിഷൻ തെറ്റി നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഒരുപക്ഷെ അവിടെ ആ ബൾജിങ് രൂപപ്പെടുന്നത്. ഒരു മുഴ പോലത്തെ അവസ്ഥ പലർക്കും ഇത്തരത്തിൽ ബുദ്ധിമുട്ടുള്ള ആളുകളെയൊക്കെ നമ്മൾ നോക്കിയാൽ അവരുടെ ആ ഭാഗത്ത് ഒരു മുഴ പോലെ ഇങ്ങനെ കാണാൻ കഴിയും. അപ്പൊ അവിടെ ആ എല്ലുകൾ അതിൻ്റെ സ്ഥാനം തെറ്റി നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ബൾജിങ് മാറ്റുക എന്നതാണ്. ആ ബൾജിങ് മാറ്റുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ എല്ലുകളുടെ സ്ഥാനം കറക്റ്റ് ചെയ്യുക എന്നതാണ് ഈ പ്രശ്നത്തിനുള്ള പരിഹാരമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അതിനെന്താണ് B C T ടിപ്സ് അനുസരിച്ച് ചെയ്യാൻ പറ്റുക എന്നാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അത്തരത്തിൽ കഴുത്തിന്റെ ഭാഗത്ത് ബൾജിങ് അനുഭവപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു തുണി, ഒത്തിരി കട്ടിയുള്ളതൊന്നും വേണ്ട, ഒരു ചെറിയൊരു തുണി മടക്കിയിട്ട് ആ ബൾജിങ് ഉള്ള ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ ആ ഭാഗത്ത് പ്രഷർ കിട്ടുന്ന രീതിയിൽ തലയണയില്ലാതെ കിടക്കുക. അത് കുഷ്യനുള്ള സ്ഥലങ്ങളിൽ കിടക്കാതെ അല്പം ഹാർഡായിട്ടുള്ള പ്രതലത്തിൽ കിടന്നാൽ കുറച്ച് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അപ്പൊ കിടക്കുമ്പോൾ അങ്ങനെ ആ ബൾജിങ് ഉള്ള ഭാഗത്ത് ഒരു തുണി മടക്കി വെച്ച്, ഒത്തിരി കട്ടിയൊന്നും വേണ്ടതില്ല, ഒരു തുണി മടക്കി വെച്ച് ആ ഭാഗത്തൊരു പ്രഷർ കിട്ടുന്ന രീതിയിൽ തണ തലയിണയില്ലാതെ കിടക്കുകയോ അല്ലെങ്കിൽ നമ്മളൊരു എവിടെയെങ്കിലും മതിലിനോട് ചാരിയോ അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു കസേരയിലോ ആ ഭാഗത്ത് ഒരു തുണി മടക്കി വെച്ചിട്ട് നമ്മൾ പുറകിലേക്ക് ചാരിയിരിക്കുകയോ ചെയ്താലും ആ ബൾജിങ് കുറഞ്ഞു വരും. കാരണം അവിടുത്തെ എല്ലിൻ്റെ പൊസിഷൻ കറക്റ്റ് ആകുന്നതിനനുസരിച്ച് ആ ബൾജിങ് കുറഞ്ഞു വരികയും നമ്മുടെ കൈ പൊക്കാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ കയ്യിലേക്കുള്ള വേദനയുടെ ബുദ്ധിമുട്ട് നമുക്ക് ഒരു പരിധിവരെ അതിലൂടെ പരിഹരിക്കാനും കഴിയും.